രക്ഷിക്കൂ, ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങളെ തൊള്ളയിലെല്ലാം മണ്ണാണ്, എൻ്റെ ഭർത്താവ് മുങ്ങിക്കിടക്കുന്നു എന്നൊക്കെയുള്ള പല സന്ദേശങ്ങളും നമ്മളെയൊക്കെ വാട്സപ്പിൽ വന്നു. പക്ഷെ അത് കേട്ട സമയത്ത് തന്നെ എൻ്റെ കൂടെയുള്ളവരോട് പറഞ്ഞു നമ്മൾ പോവുക. പക്ഷേ ഒരു നിലക്കും വയനാടല്ല താമരശ്ശേരിക്ക് പോലും എത്താൻ കഴിയാത്തൊരു വലിയൊരു പ്രയാസത്തിലാണ് നമ്മളുള്ളത്. അവലത്ത് വലിയ വെള്ളം, അതേ രൂപത്തിൽ ഈങ്ങാപ്പുഴ വെള്ളം, അങ്ങനെ തുടങ്ങിയിട്ട് ഒരു നിലക്കും പോകാൻ കഴിയില്ല. പിറ്റേന്ന് രാവിലെ തന്നെ വെള്ളം വലിഞ്ഞ് ഏതാണ്ട് വലിഞ്ഞ് മുപ്പത്തി ഒന്നാം തീയതി രാവിലെ എട്ട് മണിക്ക് അവിടെ എത്തുന്ന രൂപത്തിൽ ഞങ്ങൾ എത്തി. പക്ഷേ എട്ട് മണിക്ക് അവിടെ എത്തി വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചു പോരണമെന്നായിരുന്നു ഞങ്ങൾ പോയ എല്ലാവരുടെയും ആഗ്രഹവും മറ്റുള്ള ഒരുപാട് പരിപാടികളും എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്ന് കണ്ട സമയത്ത് ഒരു നിലക്കും പോരാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പിഞ്ചു കുട്ടികളും ഒക്കെ നമ്മളെ കെട്ടിപ്പിടിച്ച് കരയുകയും അവരെയൊക്കെ രക്ഷപ്പെടു അവരുടെ രക്ഷിതാക്കൾ ഏതാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ആ കുട്ടികളെയൊക്കെ അവിടെ കൊണ്ടുവന്നത്. നമ്മൾ ഒരു ബോഡി എടുത്തിട്ട് മുഖത്തേക്ക് ബോട്ടിൽ വെള്ളം ഒഴിച്ചിങ്ങാൻ ഇത് ആരുതാണെന്ന് ചോദിക്കുന്ന ഒരവസ്ഥക്ക് അതെൻ്റെ അമ്മയാണ് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവാണ് എന്ന് പറയുന്നൊരു അവസ്ഥ വല്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഓരോരോ ദിവസവും ഫസ്റ്റിലത്തെ ദിവസം ഞങ്ങൾ ഏഴോളം ബോഡികൾ മണ്ണിൻ്റെ അടിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്, ചളിയിൽ നിന്നും. അന്നൊക്കെ വലിയ പ്രയാസമുള്ള സമയമാണ്. കാരണം അന്ന് ഇറ്റാച്ചി പോലത്തെ സാധനങ്ങളൊന്നും അവിടെ എത്തിയില്ല. എല്ലാ സംഘടനക്കാരും, ഒരു സംഘടന എന്നില്ല, സർവ്വ എല്ലാ യുവജന സംഘടനക്കാരും ഉണ്ട്. വൈറ്റ് ഗാർഡ് ഉണ്ട്, സാന്ത്വന ഉണ്ട്, വികായ ഉണ്ട്, എല്ലാ സംഘടനക്കാരും, യൂത്ത് ബ്രിഗേഡ് ഉണ്ട്, മുഴുവൻ സംഘടനക്കാരും ഒറ്റക്കെട്ടായിട്ട് ദുരന്ത ഭൂമിയിൽ രാഷ്ട്രീയം കാണിക്കാതെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനമാണ് അവിടെ നടന്നത്. ഒരു സംശയവുമില്ല. ഒരു കുഴിയിലേക്ക് ഇറങ്ങുമ്പോൾ ആ കുഴിയിലേക്ക് ഇറങ്ങുന്ന യൂത്ത് ബ്രിഗേഡുകാരന് കൈ കൊടുക്കുന്നത് വൈറ്റ് വിങ്ങുകാരൻ. ഈ പുറത്തുള്ള രാഷ്ട്രീയം ദുരന്ത ഭൂമിയിൽ ഒരാളും കാണിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം അത് വല്ലാത്ത അനുഭവമായിരുന്നു. കാരണം നമ്മളൊക്കെ നമ്മളുടെ ദുഃഖങ്ങളാണ് വലിയ ദുഃഖങ്ങൾ എന്നുള്ള ഒരു ധാരണയിലായിരുന്നു നടക്കാറുള്ളത്. എല്ലാം കെട്ടിപ്പടിച്ച് വർഷങ്ങളോളം ഗൾഫിൽ നിന്ന് തലേന്നേന്റെ തലേന്ന് മൂന്ന് ദിവസം മുന്നേ നാട്ടിൽ വന്ന് ആ പെട്ടി പൊട്ടിച്ചില്ല. ആ പെട്ടി പൊട്ടിക്കുന്നത് ഞങ്ങൾ ജെ സി ബിയോട് വാരുന്ന കൂട്ടത്തിൽ ഒരു ഗൾഫിന്റെ പെട്ടിയാണ്. ആ പെട്ടി പൊളിപ്പിച്ച് പോകുമ്പോൾ അതിൽ കളിപ്പാട്ടങ്ങളുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ചളിയത്തിൽ നിന്നാണ് ഞങ്ങളെ പെട്ടിയെടുക്കുന്നത്. ആ ഒരു അവസ്ഥ നമുക്ക് വല്ലാത്ത വേദനിപ്പിക്കുന്ന അവസ്ഥകളായിരുന്നു. ഏതാണ്ട് ഫസ്റ്റിലെ ദിവസം ഏഴോളം ബോഡികൾ ഞങ്ങൾ എടുത്തു. രണ്ടാമത്തെ ദിവസം നാല് ബോഡികൾ ഞങ്ങൾക്ക് കിട്ടി. മൂന്നാമത്തെ ദിവസം ഒരു കൈയും ഒരു ബോഡി ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ഏതാണ്ട് പതിനൊന്ന് പന്ത്രണ്ടോളം ബോഡികൾ ഞങ്ങൾ തന്നെ ഞങ്ങളെ വിങ്ങ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. നിരന്തരമായിട്ട് എനിക്കുള്ള ഒരു ശക്തി എന്ന് പറയുന്നത് ഈ ഒരു നാട്ടുകാർ എന്നുള്ള ഈ ഒരു സപ്പോർട്ടാണ്. എന്നെ ആ ഒരു സമയത്ത് ഞങ്ങളുള്ള ഒരു മുഹൂർത്ത സമയം എന്ന് പറയുന്നത് ഒരു ജീവൻ ഉള്ള ഒരു സംഭവം ഒരു സ്കാനിൽ കൂടെ കാണുകയാണ്. ഏതാണ്ട് ആറര ഏഴ് മണിക്കാണ് ഒരു സ്കാനിങ് മെഷീനുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉദ്യോഗസ്ഥന്മാർ വരുന്നത്. ആ സമയത്ത് സ്കാനിങ്ങിൽ ഒരു ജീവൻ പടക്കുന്ന ഒരു സംഭവം, മിടിപ്പുള്ള ഒരു സംഭവം ഇന്നൊരു കുയിലുണ്ട് എന്നുള്ളത് അവർ കണ്ടെത്തുകയാണ്. ആ സന്ദർഭങ്ങളിൽ മിലിറ്ററിയോട് മിലിറ്ററി ആവശ്യപ്പെടുന്ന ഞങ്ങളെ സമയം കഴിഞ്ഞ്, പക്ഷേ എന്നിരുന്നാലും നമുക്ക് നോക്കാം എന്നുള്ള ഒരു ധാരണയുള്ളൂ. പക്ഷെ ആ മിടിപ്പ് എന്ന് പറയുന്നത് എത്ര സമയം ഉണ്ടാവും നമുക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ആ സമയങ്ങളിൽ ഞങ്ങൾ ഇറങ്ങുകയും അത് മാന്തിയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ മുന്നിലുള്ളൊരു ഇത് എന്താണെന്ന് വെച്ചാൽ മുന്നിലൊരു ഒരാളെ കാലിപ്പം കാണും എന്നുള്ള നിലക്കാണ് നമ്മളിങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മാന്തി അറ്റത്ത് വരെ നോക്കിയപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു മിടിപ്പുള്ള സംഭവം കിട്ടിയില്ല. പക്ഷെ നമ്മളുടെ പ്രതീക്ഷ അതായിരുന്നു, ഏതെങ്കിലും ഒരാൾ ഇന്ന ശ്വാസം മടിപ്പുള്ള എന്തെങ്കിലും നമ്മൾ കണ്ടെത്തുന്നായിരുന്നു. പക്ഷെ അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും നമ്മളെല്ലാവരുടെയും അവിടെ ഉണ്ടായിരുന്ന എല്ലാ സന്നദ്ധ പ്രവർത്തകരെയും ആഗ്രഹവും അതായിരുന്നു, ഏതെങ്കിലും ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കാണാതായ നൂറുകണക്കിന് ആളുകൾ. എൻ്റെ എന്നോട് ആ പ്രദേശത്തുകാർ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഇനിയും നൂറ്റി എഴുപതോളം ആൾക്കാരെ കണ്ടെത്താനുണ്ട് എന്നുള്ളതിനാണ് നമ്മളെയൊക്കെ ഒരു കണക്ക്. അതിലധികം ഉണ്ടാകുക എന്നല്ലാണ്ട് കുറയാൻ ചാൻസ് ഇല്ല. പല ആൾക്കാരും എൻ്റെ ഒരു ബിൽഡിങ്ങിന്റെ മുകൾ ബിൽഡിംഗ് ഒരു വീടിന്റെ താഴെ പൊളിച്ചു നോക്കുമ്പോൾ അയാളുടെ അയാൾ അന്ന് ആ വീട്ടുടമസ്ഥൻ അന്ന് ഭാര്യ വീട്ടിൽ താമസിക്കാൻ പോയതാ. അമ്മ ഉണ്ട്, അതേ രൂപത്തിൽ ജ്യേഷ്ഠനുണ്ട്, ജ്യേഷ്ഠന്റെ ഭാര്യയുണ്ട്, ജ്യേഷ്ഠന്റെ രണ്ട് മക്കളും ഉണ്ട്. അതിൽ അമ്മനെ നമുക്ക് അന്നേരം തന്നെ കിട്ടി, അയാളെ കയ്യിൽ ഏൽപ്പിക്കേണ്ടി വന്നു, കൊടുത്തു. ബാക്കിയുള്ള മൂന്ന് പിന്നെ ജ്യേഷ്ഠനെ കിട്ടിയത് ഇവിടുന്ന് നിലമ്പൂരിൽ നിന്നാണ്. ബാക്കി മൂന്നാളെ ഇന്നും കിട്ടിയില്ല ആ പ്രദേശത്ത് നിന്ന്, മുണ്ടക്കൈ എന്ന് പറയും. നമ്മൾ ന്യൂസിലൊക്കെ കണ്ടത് കുത്തുമലയിലാണ് ഭൂകമ്പമുണ്ടായത് എന്നും മുണ്ടക്കൈയിൽ നിന്നാണ് തുടങ്ങിയത് എന്നാണ്. പക്ഷെ മുണ്ടക്കൈയിൽ നിന്ന് ഏതാണ്ട് മൂന്നര കിലോമീറ്റർ മുകളിൽ പുഞ്ചിരിമട്ടം എന്ന സ്ഥലത്താണ് ഇത് സംഭവം തുടങ്ങി. പുഞ്ചിരിമട്ടത്ത് ഏതാണ്ട് ഒരു നാൽപ്പത്തി എട്ടോളം ഫാ പശുക്കളുള്ള ഒരു ഫാം വരെ ഉണ്ട്. ആ ഫാമിലേക്കുള്ള ഞങ്ങൾ പോയി നോക്കുമ്പോൾ ആ ഫാമിലേക്ക് ഒരാൾ അന്ന സമയത്ത് എത്തിച്ചേർന്നില്ല. ആ ഫാമിലുള്ളത് നാൽപ്പത്തെട്ട് പശുള്ളതിൽ ഒരു പശു ചത്തിട്ടുണ്ട്. മറ്റ് പശുവിന് അവിടിൽ പാലിറങ്ങിയിട്ട് തൊടാൻ സമ്മതിക്കുന്നില്ല. എല്ലാവരും വല്ലാത്ത ക്ഷീണത്തിലാണ്, ഭക്ഷണമില്ല, ഒന്നുമില്ല. അങ്ങനെ ഞങ്ങളൊരു ഇതിന്റെ മൃഗാശുപത്രിയിലേക്ക് വിളിച്ച് ബന്ധപ്പെട്ട് അവരെ കുറച്ച് പുല്ല് കൊണ്ട് തന്നു. ആ പുല്ല് ഞങ്ങൾ കടത്തി അവിടെ കൊടുത്ത സമയത്ത് എല്ലാവരും എല്ലാ പശുക്കളും കെട്ടിട്ട പശുക്കളൊക്കെ കയർ പൊട്ടിച്ച് ഓടിക്കാൻ വന്നിട്ടുള്ള ഒരു അനുഭവമാണ്. അങ്ങനെ കണ്ടമാനം മൃഗങ്ങളുടെയും മനുഷ്യരുടെയും എല്ലാം വളരെ പ്രയാസപ്പെടുന്ന ഒരു പ്രദേശം ഒന്നാകെ, ഒരങ്ങാടി ഒന്നാകെ, ഒരു കണക്കില്ലാത്ത ഇന്ന് എത്ര ആൾ ഇന്ന വീട്ടിലുണ്ടായിരുന്നു എന്ന് പോലും പറയാൻ പറ്റാത്ത സ്ഥിതി. ഒരു നിലക്കും ഒരു ഗവൺമെന്റിനും ഒരു കണക്ക് വ്യക്തമായിട്ട് കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് നേരത്തെ ഉദ്ഘാടന പ്രശ്നത്തിൽ അബ്ദുള്ള മാഷ് പറഞ്ഞ പോലെ ഈ മറവ് ചെയ്യപ്പെട്ട സ്ഥലത്തിലുള്ള കല്ലിന്മേൽ ഡി ഡി എൻ എ നമ്പറാണ് എഴുതി വെച്ചത്. ഡി എൻ എ ടെസ്റ്റ് ചെയ്ത സമയത്ത് അവർക്ക് കിട്ടുന്ന ആ നമ്പറാണ് ആ കല്ലുമേൽ എഴുതി വെച്ചത്. ഏതെങ്കിലും ഒരു അവസരങ്ങളിൽ ഇന്ന ആള് എൻ്റെ കുടുംബത്തിൽ നിന്ന ആളെ കാണാതെ വന്നിട്ടുണ്ട് എന്നെങ്കിൽ ആ രക്തബന്ധം നോക്കിയിട്ട് അവരുടെ ഡി എൻ എ ടെസ്റ്റ് എടുത്ത് ഏതാണ് സാമ്യമുള്ളത്, ഇത് നിങ്ങളുടെ ബന്ധുവാണ് എന്ന് ഒരു കാലത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ സർക്കാരും അതേ രൂപത്തിൽ ഈ സംവിധാനങ്ങളൊക്കെ ആ രൂപത്തിലാണ് ഈ ഒരു ദുരന്തം നമ്മളുമായി ബന്ധപ്പെടുമ്പോൾ ആ ദുരന്തത്തിൽ പഠിക്കാൻ കഴിയുന്നത് വല്ലാത്തൊരു സംവിധാനമാണ്. ഒറ്റക്കെട്ടായിട്ടുള്ള സംവിധാനം, സർക്കാർ സംവിധാനങ്ങളോട് കൂടി എല്ലാ കക്ഷി രാഷ്ട്രീയ മത സംഘടനകൾ ഒന്നാകെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള വലിയൊരു പോരാട്ടമാണ് നടക്കുന്നത്. അതേ രൂപത്തിൽ എനിക്ക് പറയാനുള്ള, എനിക്ക് ഈ തന്ന അനുമോദനം ആദരവ് എന്തായാലും അത് എന്തറിയിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും എൻ്റെ ശക്തി എന്ന് പറയുന്നത് എൻ്റെ നാട്ടുകാരും എൻ്റെ വീട്ടുകാരും എൻ്റെ കുടുംബക്കാരും എന്നോടൊപ്പം നിന്ന എൻ്റെ സഹ സുഹൃത്തുക്കളുമാണ്. തീർച്ചയായിട്ടും ഞാൻ ആ സമയത്ത് ആ കുണ്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച ഈ നാട്ടിലെ ഒരുപാട് ആൾക്കാരുണ്ട്.